ആലത്തൂരിൽ ബാലനീതി നിയമത്തെക്കുറിച്ച് ബോധവൽക്കരണവും അദാലത്തും നടത്തി.
ജില്ലാ ശിശുക്ഷേമ സമിതിയും ശിശു സംരക്ഷണ യൂണിറ്റും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. എരിമയൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ വിദ്യാലയങ്ങൾ, ഓരോ വിദ്യാലയങ്ങളും വ്യത്യസ്ത രീതിയിലുള്ള കുട്ടികളുടെ മാറ്റങ്ങൾ നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ നമുക്ക് കൂട്ടായിട്ട് നമ്മളിപ്പോൾ താലൂക്ക് തലത്തിൽ വിദ്യാലയങ്ങളിൽ ആളുകൾ തമ്മിൽ ഒത്തുചേരുമ്പോൾ നമ്മൾക്ക് അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ തന്നെ ഓരോ നമ്മൾക്ക് നമ്മളറിയാതെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മൾക്കിന്ന് അറിയാനായിട്ട് സാധിക്കുകയും അതിന് വേണ്ട പരിഹാരങ്ങൾ കൊടുക്കാനും സാധിക്കും. ഇന്നിപ്പോൾ എല്ലാവരും ഉണ്ടെങ്കിലും നമ്മൾ വീട്ടിലാണ്, നമുക്ക് വീട്ടിൽ നല്ലൊരു സംരക്ഷണം ഉണ്ട് എന്ന് പറയാനും ഇന്ന് നമുക്ക് വീടുകളിലും സംരക്ഷണമില്ല. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമുക്ക് ഹോസ്റ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹോസ്റ്റലുകളിലേക്ക് പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും നിയമനവുമായി ബന്ധപ്പെട്ട് നമുക്ക് കുട്ടികൾക്ക് ഹോസ്റ്റലുകളിലേക്ക് ക്ലാസ്സുകളിലേക്ക് പ്രവേശനം നടത്തുമ്പോൾ നമുക്ക് ഓരോ കുട്ടികൾക്കും ഇപ്പോൾ ഹോസ്റ്റലിലേക്ക് 40, ആൺകുട്ടികളുടെ 40-ഉം പെൺകുട്ടികളുടെ 30-ഉം അങ്ങനെ ഒരു സിറ്റിങ്സ് ആണ്. SC വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കാണ് സിറ്റിങ്സ്. അപ്പോൾ ജനറൽ മേഖലയിൽ ഒരു അമ്മ വന്നിട്ട് കരഞ്ഞുകൊണ്ട് വീട്ടിൽ മകളെ ഇരുത്താൻ കഴിയില്ല എന്നൊരു സാഹചര്യത്തിൽ നമ്മളെ വന്ന് കാണുകയും അവരെ വീട്ടിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു അഭ്യർത്ഥനയാണ് നമ്മളോട്.
ശിശുക്ഷേമ സമിതി ജില്ലാ ചെയർമാൻ എം വി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി എന്ന വിഷയം ശിശുക്ഷേമ സമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് സി സുന്ദരി, സൗമ്യ എലിസബത്ത് സെബാസ്റ്റ്യൻ എന്നിവരും രേഖകൾ, റിപ്പോർട്ടുകൾ എന്നിവയുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കേണ്ട പ്രാധാന്യമെന്ന വിഷയം ശിശുക്ഷേമ സമിതി അംഗം എം സേതുമാധവനും വിശദീകരിച്ചു. പോലീസ് ഓഫീസർമാർ, സ്കൂൾ പ്രധാന അധ്യാപകർ, ICDS ഓഫീസർമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ജില്ലാ ശിശു സംരക്ഷണ unit protection officer K E Rajesh സ്വാഗതവും ചൈൽഡ് ഹെൽത്ത് ലൈൻ സംഘം രജിത ചന്ദ്രൻ നന്ദിയും പറഞ്ഞു.